ത്രിയേക ദൈവത്തിന് സ്തുതി. വചനപുലരിയിലേക്ക് സ്വാഗതമരുളുന്നു. ഇന്ന് പ്രഭാത ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന വചനം സത്യവേദ പുസ്തകത്തിലെ ഹെബ്രായർക്ക് എഴുതിയ ലേഖനം ഒമ്പതാം അധ്യായം അതിൻ്റെ ഇരുപത്തെട്ടാം തിരുവചനമാണ്. ഇത് എല്ലാ ക്രിസ്ത്യാനികൾക്കും അല്ലെങ്കിൽ ഈ വചനത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും വളരെ പ്രത്യാശ നൽകുന്ന ഒരു വചനമാണ്. ഈ വചനത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാവോ? നാം കാത്തിരിക്കുന്ന ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ച് പറയുന്നതാണ്. ക്രിസ്തു ഒന്നാമതായി വന്ന് നമുക്ക് വേണ്ടി പാടുപീടകളേറ്റ് കാൽവരി ക്രൂശിൽ രക്തം ചിന്തി മരിച്ചു, കബറടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു, സ്വർഗാരോഹണം ചെയ്തു. ഇപ്പോൾ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് നമുക്ക് ഏവർക്കും വേണ്ടി മധ്യസ്ഥം യാചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ വരവിൻ്റെ ഉദ്ദേശം നമ്മുടെ എല്ലാം പാപത്തെ പരിഹരിക്കുക എന്നതായിരുന്നു. അതിന് പാപപരിഹാരാർത്ഥം അവൻ ബലിയർപ്പിക്കപ്പെട്ടു. ഇനി രണ്ടാമത് വരും എന്ന് വാഗ്ദാനം ചെയ്തിട്ടാണ് പോയിരിക്കുന്നത്. ഈ രണ്ടാമത്തെ വരവിനെയാണ് നമ്മൾ ഓരോരുത്തരും നോക്കി പാർത്തിരിക്കുന്നത്. ഇനി വരുമ്പോൾ വിശുദ്ധരായി നമ്മളെ ചേർത്ത് കർത്താവിലേക്ക്, ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കാനാണ്. അതിനുശേഷം വിധിയെന്ന് നിശ്ചയിച്ചിരുന്നു. അതുപോലെ തന്നെ ക്രിസ്തുവും വളരെ പേരുടെ പാപങ്ങൾ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി ഒരു പ്രാവശ്യം അർപ്പിക്കപ്പെട്ടു. അവൻ വീണ്ടും വരും. പാപപരിഹാരാർത്ഥമല്ല, തന്നെ ആകാംക്ഷാപൂർവം കാത്തിരിക്കുന്നവരുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. വചനം കൂടുതൽ സ്ട്രെസ് ചെയ്ത് പറയുന്നുണ്ട്, വീണ്ടും പാപപരിഹാരാർത്ഥമല്ല ഞാൻ വരുന്നത്, നിങ്ങളെ രക്ഷിച്ച് പിതാവിങ്കിലേക്ക് സഭയിൽ ചേർക്കാനാണ്. അതുകൊണ്ട് നമ്മുടെ പാപങ്ങളെല്ലാം പോക്കിയ നമ്മുടെ അരുമനാഥൻ വരുമ്പോൾ നമുക്ക് നമ്മുടെ പിതാവാം ദൈവത്തിങ്കിലേക്ക് ചേർന്നിരിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.